ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടർമാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വാർ റൂം തുറന്നു. ആദ്യ വോട്ട് ചേർക്കൽ വടക്കാഞ്ചേരി നഗരസഭയിലെ എട്ടാം ഡിവിഷൻ കൗൺസിലറും നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവുമായ എസ് എ എ ആസാദ് നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M H Shanavas, K K Abubakar, C V Jose, Santhosh Mulankunnathukavu തുടങ്ങിയവർ പങ്കെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് 13-ന് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ യോഗം ചേരുമെന്നും പ്രസിഡന്റ് പി ജി ജയദീപ് അറിയിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ട് ചേർക്കുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വോട്ട് ചേർക്കുക, അതുപോലെ തന്നെ ബ്ലോക്കിലെ മറ്റ് പഞ്ചായത്തുകളിലെയും ആളുകളെ വോട്ട് ചേർക്കുന്നതിനുള്ള സൗകര്യം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാർ റൂമിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഈ വരുന്ന 13-ാം തീയതി വെള്ളിയാഴ്ച മുനിസിപ്പൽ കൗൺസിലേഴ്സിൻ്റെയും ബൂത്ത് പ്രസിഡന്റുമാരുടെയും ബ്ലോക്ക് ഭാരവാഹികളുടെയും മുതിർന്ന നേതാക്കളുടെയും ഒരു വിപുലമായ യോഗം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കണമെന്ന അഭ്യർത്ഥനയോടൊപ്പം ഇന്ന് ആദ്യമായി വോട്ട് ചേർക്കുന്നതിൻ്റെ ഭാഗമായി എട്ടാം ഡിവിഷനിൽ നിന്നും മുനിസിപ്പൽ ചെയർ അത് ഉപാധ്യക്ഷൻ എസ് എ ആസാദ് ഖാ ഇന്ന് വോട്ട് ചേർക്കുന്നതിനുള്ള ഫോമുമായി അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക്.
VCV news, Vadakkanchery.